നമ്മളെല്ലാവരും ഏറെ ആദരിക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് ഒരുപാട് പേരുടെ മനം കവർന്നുകൊണ്ടിരിക്കുന്ന, സാന്ത്വനത്തിൻ്റെ തലോടലായിക്കൊണ്ടിരിക്കുന്ന സർവാദരണീയനായ സ്വാമി ഗുരുരത്നം ജ്ഞാനതാപസിയാണ് നമ്മുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ Lalu Malayil. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ആദ്യം ഇറങ്ങാൻ പോകുന്ന 1000 കോപ്പികളും മുൻകൂർ ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷം. ആയിരം ആയിരം അനന്തകോടി നന്ദി. ഒരു വ്യക്തി ഇറക്കുന്ന പുസ്തകം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ ആദ്യം ഇറക്കുന്ന 1000 കോപ്പികളും അഡ്വാൻസ് ബുക്കിംഗ് ആയി പോകുന്നത്. ഈ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇത്രമാത്രം നിങ്ങൾ എന്നെയും എൻ്റെ പുസ്തകങ്ങളെയും എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമുകളെയും സ്നേഹിക്കുന്നു എന്നറിഞ്ഞാൽ ഒത്തിരി സന്തോഷം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ ചടങ്ങിലേക്കും കൂടെ നിങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. ഈ 2025 ഫെബ്രുവരി 1-ാം തീയതി ശനിയാഴ്ച 2:30 ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള കയർ കോർപ്പറേഷൻ കൺവെൻഷൻ ഹാളിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുന്നു. സർവാദരണീയനായ സ്വാമി ഗുരുരത്നം ജ്ഞാനതാപസിയാണ് നമ്മുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ പ്രഭാഷണം കേൾക്കാനും എൻ്റെ പുസ്തകത്തെ നെഞ്ചിലേറ്റാനും ഈ 1000 പേർക്ക് ഇത് വിതരണം ചെയ്യുന്ന കാണാനും നിങ്ങൾ എത്തണം. നിങ്ങൾ ഈ പുസ്തകം വാങ്ങണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം. എൻ്റെ അഭ്യർത്ഥനയാണ്. നിങ്ങളെ ഏവരെയും ഒരിക്കൽ കൂടി വിനീതമായി സാദരം ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി.